ഡെൻമാർക്കിൽ നിന്ന് സ്വപ്ന രുചിയുമായി വന്ന ഡ്രീം കേക്കിന്റെ മിനി വേർഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ് തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടൽ. മറ്റു പലയിടങ്ങളിലും ഡ്രീം കേക്കിന്റെ വില തുടങ്ങുന്നത് തന്നെ അഞ്ഞൂറ് മുതലാണെങ്കിൽ മസ്കറ്റ് ഹോട്ടലിൽ വില തൊണ്ണൂറ്റിയൊൻപത് രൂപ മാത്രമാണ്. Sponge cake, ganache, mousse, melted chocolate, cocoa powder എന്നിവ ചേർത്താണ് ഡ്രീം കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒൻപത് വർഷമായി മസ്കറ്റ് ഹോട്ടലിൽ ഷെഫായ നോബി ജോസഫിന്റെ നേതൃത്വത്തിലാണ് കേക്കുകൾ ഉണ്ടാക്കുന്നത്.
കോക്കനട്ട് മൂസ്, പിന്നെ ആൽമണ്ട് കെർണൽസ്, ആൽമണ്ട് ചോപ്പ് ചെയ്തത്, പിന്നെ കോക്കനട്ട് പൗഡർ, പിന്നെ അത് മെയിൻ റഫല്ലോയാണ്, ചോക്ലേറ്റ് കോക്കനട്ട് റഫല്ലോ. കോക്കനട്ടാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതൊരു നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന റഫല്ലോയാണ്. അതിൻ്റെ ബേസായിട്ട് പിന്നെ ഗാർണിഷായിട്ട് ഷുഗർ ബോൾസ് ആണ് വരുന്നത്.
സ്ട്രോബെറി ഡ്രീം കേക്കും തേങ്ങയുടെ സ്വാദുള്ള ക്വീൻ ഓഫ് ഡ്രീമും മസ്കറ്റിന്റെ മാത്രം പ്രത്യേകതയാണ്. ഡ്രീം കേക്ക് കൂടാതെ black forest, white forest, pineapple cake, chocolate cake എന്നിവയും ഉണ്ടാക്കുന്നുണ്ട്. കേക്കുകൾ എത്ര തരമുണ്ടെങ്കിലും ക്രിസ്മസ് കാലത്തെ സ്റ്റാർ പദവി പ്ലം കേക്കിന് തന്നെയാണെന്ന് നോബി പറയും. മൂന്ന് മാസം മുമ്പേ മസ്കറ്റ് ഹോട്ടലിൽ പ്ലം കേക്കിന്റെ പരിപാടികൾ തുടങ്ങിയിരുന്നു. ക്രിസ്മസ് കാലത്ത് റിച്ച് പ്ലം കേക്കുകൾക്കാണ് വിപണി കൂടുതൽ. കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കിലോയോളം പ്ലം കേക്കുകൾ വിറ്റുപോയി. ഇത്തവണ ആയിരം കിലോയുടെ വിൽപ്പനയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.